ഇന്നത്തെ കാലത്ത് ഒരുപാട് investment പ്ലാനുമായിട്ട് പല ആൾക്കാരും നമ്മളെ സമീപിക്കാറുണ്ട്. അതേപോലെ എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്തും ഒരു investment പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഒരു investment പ്ലാനുമായിട്ട് ഒരു ടീം വന്നു സംസാരിച്ചു. അപ്പം എൻ്റെ ക്ലയൻറ്റിന് കുറച്ച് കാര്യങ്ങൾ സംശയം വന്നപ്പോൾ എന്നോട് ആ പ്ലാൻ ഒന്ന് റിവൈസ് ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ സെക്യൂർഡ് ആണോ, ഇവർ പറയുന്ന റിട്ടേൺ ഓൺ investment കിട്ടുമോ, പിന്നെ സാധാരണഗതിയിൽ ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറ്റില്ല, അപ്പോൾ ഈ investment ഹലാലാണോ എന്നൊക്കെ രീതിയിലാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ആ പ്ലാനും ആ പ്ലാനിൽ എനിക്കുണ്ടായിരുന്ന കുറച്ച് സംശയങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു investment ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ആധികാരികമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ investment പ്ലാൻ ഇങ്ങനെയാണ്. ഉദാഹരണത്തിന് പറയാണ്, റിയൽ എസ്റ്റേറ്റ് കമ്പനി കുറച്ച് സ്ഥലം എടുത്തിട്ടുണ്ട്, അവിടെ എന്തോ ഒരു ബിൽഡിംഗ് പണിയും. ആ ബിൽഡിംഗ് പണിത് കഴിഞ്ഞാൽ അതിൽ ഇത്ര പേഴ്സൻറ്റേജ്, ഒരു ഇത്ര പോർഷൻ സ്ഥലം, ആ ബിൽഡിങ്ങിൻ്റെ ഇത്ര പോർഷൻ ഇയാൾക്ക് അലോട്ട് ചെയ്യും. അതിൻ്റെ അതിന് ഇത്ര തുക നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു അമ്പത് ലക്ഷം രൂപ ഈ പറഞ്ഞ പദ്ധതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ആദ്യത്തെ രണ്ട് വർഷം ആദ്യത്തെ രണ്ട് വർഷം പത്ത് ശതമാനം റിട്ടേൺ കൊടുക്കും. അതായത് ഇൻവെസ്റ്റ് ചെയ്ത തുകയുടെ പത്ത് ശതമാനം റിട്ടേൺ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയുള്ള വർഷങ്ങളിൽ സിക്സ് പെർസെൻറ്റേജ് റിട്ടേൺ കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സിക്സ് പെർസെൻറ്റേജ്. പക്ഷേ ഈ ബിൽഡിങ്ങിന് പണി തുടങ്ങുന്നേ ഉള്ളൂ. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴാണ് പദ്ധതി കംപ്ലീറ്റ് ആവുക. മേ ബി രണ്ട് വർഷം കഴിഞ്ഞിട്ട് തന്നെ കംപ്ലീറ്റ് ആവുമെന്ന് വിചാരിക്കുക. Then complete ആയി കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് എന്ത് ചെയ്യണം, വാടകയ്ക്ക് കൊടുത്ത് തുടങ്ങണം. അപ്പൊ ഇത് എല്ലാ ആൾക്കാരും വാടകയ്ക്ക് എടുക്കുമോ എന്നുള്ള കാര്യമൊന്നും ഇപ്പൊ എന്തില്ല, ഒരു അഷുറൻസും ഇല്ല. നമുക്കറിയാലോ നാട്ടിൽ എത്ര ബിൽഡിംഗ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നടന്നാലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ റിട്ടേണും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എൻ്റെ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഫൈനാൻഷ്യൽ അനാലിസിസ് എല്ലാം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ആ പ്ലാൻ ഒന്ന് റിവൈസ് ചെയ്തു. അപ്പൊ എനിക്ക് വന്ന ചെറിയ സംശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ investment കളക്ട് ചെയ്തു, രണ്ട് വർഷത്തേക്ക് പത്ത് ശതമാനം വെച്ച് റിട്ടേൺ കൊടുക്കും. റിട്ടേൺ എന്ന് പറയുന്നത് ലാഭവിഹിതം എന്നുള്ള രീതിയിലാണല്ലോ കണക്കിലാക്കേണ്ടത്. അപ്പോൾ ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്തു തുടങ്ങാതെ ഈ കമ്പനിക്ക് എങ്ങനെയാണ് റവന്യൂ ഉണ്ടാവുക? റവന്യൂ ഉണ്ടായിട്ട് അതിനകത്ത് ചെലവ് കഴിച്ചിട്ട് വരുന്നതല്ലേ ലാഭം. ആ ഓപ്പറേഷൻ ആക്ടിവിറ്റി തുടങ്ങാതെ ഇവർ ഈ ഇൻവെസ്റ്റർക്ക് കൊടുക്കുമെന്ന് പറയുന്ന തുക ശരിക്കും എന്ത് തുകയായിരിക്കും? റിട്ടേൺ എന്ന് പറഞ്ഞു കൊടുക്കുന്ന എമൗണ്ട് എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം എന്താ, ഇയാളുടെ നിന്ന് ഒരു ഇത്ര അമ്പത് ലക്ഷമോ അറുപത് ലക്ഷമോ വാങ്ങിച്ചു കഴിഞ്ഞാൽ പത്ത് ശതമാനം വെച്ച് തിരിച്ചു കൊടുക്കും. ഇയാൾ വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കുന്നതിന് ആരെങ്കിലും റിട്ടേൺ ഓൺ investment എന്ന് പറയോ? ക്യാപിറ്റൽ investment തിരിച്ചു കൊടുക്കുന്നല്ലേ പറയാ. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വാഭാ സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കൊല്ലത്തെ റിട്ടേണിന്റെ പൈസ കുറച്ചിട്ട് ബാക്കിയുള്ള പൈസ ഇയാളെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്താൽ പോരെ? അപ്പൊ അതിന് വ്യക്തമായിട്ട് ഒരു ഉത്തരവില്ല. രണ്ടാമത്തെ കാര്യം, ഈ ആറ് ശതമാനം ഇത് ബിൽഡിങ്ങിന്റെ പണിയൊക്കെ പൂർത്തി കഴിഞ്ഞ് ആയിക്കഴിഞ്ഞാൽ ആറ് ശതമാനം ഏഴ് ശതമാനം കൊടുക്കുന്നു പറഞ്ഞല്ലോ. ഈ ഏഴ് ശതമാനം എന്തിന്റെയാണ്? ഇയാളെ investment വാങ്ങിക്കുന്നത് ഒരു സ്ഥാപനത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കുന്നത്. സ്ഥാപനത്തിന്റെ ലാഭത്തിന്റെ ആറ് ശതമാനമാണോ ഇയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ ആറ് ശതമാനമാണോ? ഇതിന് വ്യക്തമായിട്ട് എന്തില്ല, ക്ലാരിറ്റി ഇല്ല. പിന്നെ ഇത് ബിൽഡിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞ് വിൽക്കാൻ പറ്റും, കമ്പനി എത്ര പൈസക്ക് ഇത് തിരിച്ചെടുക്കും, ഇത് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടോ ആറ് കൊല്ലം കഴിഞ്ഞിട്ടോ ഇയാൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കമ്പനി ഇപ്പം പറയുന്ന വാല്യൂവിന് തിരിച്ചെടുക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ടേംസ് വെച്ചിട്ട് ഈ പദ്ധതി ശരിക്കും ഇൻവെസ്റ്ററെ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സിലെ പാർട്ട്ണർഷിപ്പ് ആണോ അല്ല ഇയാൾ ആ ബിസിനസ്സിലേക്ക് ഫൈനാൻസ് ലോൺ കൊടുക്കുന്നതായിട്ടാണോ കാണേണ്ടത്? ഇതാണ് എൻ്റെ സംശയം. അപ്പോൾ ഇതിനകത്ത് പറയുമ്പം പറയുന്നത് ഇതൊക്കെ ശരിയായ രീതിയിലുള്ള പ്രോഫിറ്റ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ് എൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശരിക്കും ഇതൊരു പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണോ? നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ? ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊന്നും കൂടി ആവർത്തിക്കുകയാണ്. ഓപ്പറേഷൻ തുടങ്ങാത്ത കമ്പനിക്ക് എങ്ങനെയാണ് റിട്ടേൺ പ്രോഫിറ്റ് ഉണ്ടാവുക? പ്രോഫിറ്റ് ഇല്ലാതെ എങ്ങനെയാണ് റിട്ടേൺ കൊടുക്കുക? അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞ് ഈ പ്രോജക്ട് കംപ്ലീറ്റ് ആയി ഈ പറഞ്ഞ ബിൽഡിംഗ് നാട്ടുകാർ വാടകയ്ക്ക് എടുത്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ സിക്സ് പെർസെന്റ് റിട്ടേൺ കൊടുക്കുമോ? അത് കമ്പനിയുടെ ലാഭത്തിന്റെ സിക്സ് പെർസെന്റേജ് ആണോ അല്ല ഇയാൾ ഇടുന്ന തുകയുടെ സിക്സ് പെർസെന്റേജ് ആണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും വ്യക്തമായിട്ടൊരു മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ക്ലയന്റിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല ആൾക്കാരുടെ അടുത്തും ഇതേ പ്രപ്പോസലുമായിട്ട് പല ആൾക്കാരും പല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കച്ചവടത്തിന്റെ പാർട്ട്ണർ ആണെങ്കിൽ ആ പാർട്ട്ണർഷിപ്പ് ഡീഡിൽ നിങ്ങൾക്ക് എത്രയാണ് പാർട്ട്ണർഷിപ്പ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ബിസിനസ് പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ ലാഭത്തിലും നഷ്ടത്തിലും നിങ്ങൾ എന്താണ് അവകാശിയാണ്. ലാഭം മാത്രം കിട്ടുന്ന ഒരു ബിസിനസ്സിൽ നിങ്ങളൊരു പാർട്ട്ണർ ആവില്ല. നിങ്ങളവിടെ ഒരു ഫൈനാൻസ് ലോൺ കൊടുത്ത ഒരാളായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മാറുള്ളൂ. നിങ്ങൾ ബിസിനസിന്റെ പാർട്ട്ണറായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഡോക്യുമെന്റിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പിൻ നിങ്ങളുടെ പേര് പ്രോപ്പറായിട്ട് കാണണം. പിന്നെ കച്ചവടം തുടങ്ങാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് ലാഭം തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതിന്റെ ഫർദർ ക്ലാരിറ്റിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, തൊട്ടടുത്ത വീഡിയോയിൽ ചെയ്യാം.